തിരുവനന്തപുരം S A I sports സെന്ററിൽ വെച്ച് കഴിഞ്ഞ ജൂൺ ജൂലൈയിൽ നടന്ന ജഡ്ജസ് ട്രെയിനിങ് പ്രോഗ്രാമിന്റെ നൂറോളം പേര് മത്സ ആ, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഉള്ള വിജയികളെ നമ്മൾ ഓരോ ജില്ലയിൽ വെച്ച് പ്രോഗ്രാം നടത്തി അവരെ ഹോണർ ചെയ്യാനായിരുന്നു തീരുമാനിച്ചത്. അപ്പം ആ, തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, ഇപ്പം നടന്നിരിക്കുന്ന കണ്ണൂരിൽ ട്രിവാൻഡ്രം മാത്രമേ പ്രോഗ്രാം നടന്നുള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ ആ പെൻഡിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇന്ന് കൊടുക്കുകയാണ്. ഈ സർട്ടിഫിക്കറ്റ് ഹോണർ ആയിട്ടുള്ളവരുടെ ഒരു പ്രത്യേക ആ, ശ്രദ്ധയ്ക്ക്, ഇത് സാധാരണ ഒരു സർട്ടിഫിക്കറ്റ് അല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് നിങ്ങൾ കോഴ്സ് സർട്ടിഫിക്കറ്റും ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുകയാണെങ്കിലും സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഡയറക്ടറിന്റെ സൈനുള്ള സർട്ടിഫിക്കറ്റ് ആണ്. ഇതിന് അത്രത്തോളം വാല്യൂ ഉണ്ട് കേട്ടോ. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ, പിന്നെ യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരള നൽകുന്ന ജഡ്ജസ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ്. ഇത് ഇത് വെച്ച് നിങ്ങൾക്ക് പല മത്സരങ്ങളും ജഡ്ജ് ഇന്ന് വരെ ഈ സാധാരണ ആ, എന്താ പറയാ, കാരണവന്മാര്, മൂത്ത യോഗയിലുള്ള കാരണവന്മാരായിരിക്കും യോഗ ചാമ്പ്യൻഷിപ്പ് പലപ്പോഴും യോഗ ഇതിൽ ജഡ്ജസ് ആയിട്ടിരിക്കും. അതിനകത്തൊരു മാനദണ്ഡങ്ങളൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് മാർക്കിംഗ് സിസ്റ്റം എന്താണ്, എങ്ങനെയാണ് ഇത് മാർക്ക് ചെയ്യേണ്ടതെന്നൊക്കെ പഠിപ്പിച്ച് അവരെ വെരിഫൈ ചെയ്ത് എക്സാം നടത്തി, പ്രാക്ടിക്കൽ എക്സാം നടത്തിയിട്ടുള്ള വിന്നറാണ്. നിങ്ങളൊക്കെ വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ജഡ്ജസ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ സന്തോഷത്തോടെ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങുക. ഇതിന്റെ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഫ്യൂച്ചറിൽ ഈ സർട്ടിഫിക്കറ്റ്. പ്രമോദ് എം. പ്രമോദ് എം. നിങ്ങളുടെ എല്ലാവരുടെയും സേവനം യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരളയ്ക്കും യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് തൃശ്ശൂരിനും വേണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ജഡ്ജസ്മാരുടെ. ഏത് നിമിഷം വിളിച്ചാലും നിങ്ങൾ നിങ്ങൾ നിങ്ങളുടേതായ മേഖലകളിൽ നിങ്ങളുടേതായ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും കുട്ടികളൊക്കെ ഉണ്ടാവുകയാണെങ്കിലും അസോസിയേഷൻ വിളിക്കുന്ന സമയത്ത് നിങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യും. ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് നാഷണൽ നടത്തുന്ന ജഡ്ജസ് ട്രെയിനിങ്ങിന് നിങ്ങൾക്ക്, നിങ്ങളെല്ലാവരും ക്വാളിഫൈഡ് ആണ്. നാഷണൽ ഇപ്പൊ അനൗൺസ് ചെയ്യും. പിന്നെ എൻ ഐ എസ് പട്ടിയാലയിൽ വെച്ചിട്ടായിരിക്കും നമ്മുടെ നാഷണൽ ട്രെയിനിങ് നടത്തുന്നത്. പട്ടിയാല അറിയാലോ, ക്യാമ്പസ് അറിയാലോ. എഴുന്നൂറ് ഏക്കറിലോളം ഏഷ്യയിൽ തന്നെ നമ്പർ വൺ സ്പോർട്സ് യൂണിവേഴ്സിറ്റിയിൽ ഒരെണ്ണമാണ് എൻ ഐ എസ് പട്ടിയാല. അവിടെ വെച്ചിട്ടാണ് ഞങ്ങളുടെ നാഷണൽ ട്രെയിനിങ് നടത്തുന്നത്. അതിനകത്തേക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ സ്റ്റേറ്റ് വിന്നേഴ്സ്, സ്റ്റേറ്റ് ജഡ്ജസ് എല്ലാവരും അതിലേക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ.